ഫീഡിങ് ഫ്രോക്കിനും പോക്കറ്റിനൊക്കെ സിബ് കൊടുക്കുന്നത് എങ്ങനെ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് തുണിയുടെ നല്ല വശത്ത് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. അതിനുശേഷം സിബ് നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ റണ്ണറിന്റെ എൻഡ് വശം വരുന്ന ഭാഗം നേരെ ഓപ്പോസിറ്റ് ആയിട്ട് മറിച്ച് കൊടുത്ത ശേഷം എന്ത് ചെയ്യുക, ഇതിന്റെ ടോപ്പ് വശം നമ്മൾ ആ റണ്ണറിന്റെ ഭാഗത്ത് സെന്റർ മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. രണ്ട് എൻഡ് സൈഡും ഫ്രീ ആണ്, സെന്റർ ഭാഗം മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നേരെ സിബ് നല്ല വശം മുകളിലേക്ക് വരുന്ന ഇതേപോലെ തിരിച്ച് വെച്ച് കൊടുക്കുക. അതിനുശേഷം സിബിന്റെ എൻഡ് വശം ഇതുപോലെ ലൈൻ വരച്ചെടുത്ത ശേഷം സിബ് നേരെ തിരിച്ചിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ വീഡിയോയിൽ കാണുന്ന പോലെ കറക്റ്റായിട്ട് വെച്ചെടുത്ത ശേഷം അതിന്റെ സെന്റർ ഭാഗം മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. രണ്ട് എൻഡ് വശവും ഫ്രീ ആണ്, സെന്റർ ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ സെന്ററിൽ വരച്ച ലൈനിൽ കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എൻഡ് വശം രണ്ട് സൈഡിലേക്കും ക്രോസ് ആയിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സിബ് നേരെ ഉള്ളിലേക്കൊന്ന് മറിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ സൈഡിൽ വരുന്ന തുണി എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് സിബിന് കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ വെച്ചെടുത്ത ശേഷം ഇതിന്റെ ഔട്ടർ എൻഡിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതേപോലെ രണ്ടാമത്തെ സൈഡിലും അധികം വരുന്ന തുണി എന്ത് ചെയ്യുക, ഇതേപോലെ മടക്കിയിട്ട് നമ്മൾ കറക്റ്റായിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.